പൂങ്കോഴി കൂവണ കേട്ടില്ലേ പെണ്ണേ, വെക്കുന്നെണീച്ചേ കൊയ്ത്തിനു പോണ്ടേ. അർക്കനുദിച്ചു വരാറായി കേട്ടോ, ചിരിതേകി പെണ്ണിനെ കൂടെ പോരൂ. കൊയ്ത്തരി വാളുകൾ വേഗമെടുത്തോ, കൊയ്യുമ്പോൾ കെട്ടും തലപ്പാവുമെടുത്തോ. മുന്നിലായി വെക്കം നടക്കടി പെണ്ണേ, പിന്നിലായി കറ്റയും വീശി ഞാനുണ്ടേ. അങ്ങു കിഴക്കേ മാനം തുടുത്തേ, കൊയ്ത്തു തുടങ്ങാം കൂട്ടരെ വേഗം. തമ്പ്രാൻ വരമ്പത്ത് വന്നെത്തിയാലോ തമ്പാനോ കണ്ണങ്ങുരുട്ടി തുടങ്ങും. കൊയ്ത്തിന്റെ പാട്ടൊന്നു പാടടി പെണ്ണേ, കൊയ്ത്ത് വേദിക്കുമ്പോൾ ആയം കുറയ്ക്കാൻ. തമ്പ്രാൻ വരമ്പത്ത് നോക്കി നിൽപ്പാനേ, തമ്പ്രാന്റെ കണ്ണുകൾ പെണ്ണിന്റെ മേത്തോ. ഭാസ്കരൻ ഉച്ചയ്ക്ക് മേലെ ഇങ്ങെത്തി, വയലിന്റെ മക്കൾക്ക് വയറു പൊരിഞ്ഞേ. പഴങ്കഞ്ഞി പാത്രങ്ങൾ വേഗമെടുത്തോ, വരമ്പിന്റെ തണലത്ത് വട്ടമിട്ടിരിക്കാം, വരമ്പിന്റെ തണലത്ത് വട്ടമിട്ടിരിക്കാം. കണ്ടങ്ങൾ തട്ടി നിരത്തുന്നത് നമ്മൾ, ഞാറു പറിച്ചു നടുന്നത് നമ്മൾ, കളകൾ പറിച്ചു കളഞ്ഞത് നമ്മൾ, കൊയ്തു മെതിച്ചു കൂട്ടുന്നു നമ്മൾ. തമ്പ്രാന്റെ പത്തായി നിറച്ചല്ലോ നമ്മൾ, തമ്പ്രാന്റെ മക്കളിൽ വയറു നിറഞ്ഞേ. നമ്മുടെ മക്കളിൽ വയറ് പൊരിഞ്ഞ് നമ്മുടെ കൂരകൾ ചോർന്നൊലിക്കുന്നേ. നമ്മുടെ മക്കളിൽ വയറ് പൊരിഞ്ഞ് നമ്മുടെ കൂരകൾ ചോർന്നൊലിക്കുന്നേ.